ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കാണിച്ചിരിക്കുന്നത് semiya വെച്ചിട്ടൊക്കെ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉപ്മാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിൽ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം, നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം, അതുപോലെ തന്നെ നൈറ്റിലെ ഡിന്നറായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു അടിപൊളി ഉപ്മാവാണ് കേട്ടോ. അപ്പോൾ ഈ ഉപ്മാവിൽ ക്യാരറ്റും കിസ്മിസും കാഷ്നട്ടും ഒക്കെ ചേർത്തിട്ടുള്ള ഹെൽത്തി ഉപ്മാവാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉപ്മാവ് എങ്ങനെയാണ്, semiya വെച്ചിട്ടുള്ള ഉപ്മാവ് എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതാ ബാമ്പിനോടെ semiya ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രൈ ചെയ്യാത്ത സേമിയയാണ്. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സബോള ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഒരു വലിയ ക്യാരറ്റ് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 പിടിയോളം തേങ്ങ ചിരുകിയത് വേണം നമുക്ക്. ഇത്രയും ഐറ്റംസ് ഒക്കെ റെഡിയാക്കി വെക്കുക. ഇനി നമുക്ക് നമ്മുടെ semiya ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തതും വാങ്ങിക്കാൻ കിട്ടും, ഫ്രൈ ചെയ്യാത്തതും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വാങ്ങിച്ചിട്ടുള്ള പാക്കറ്റിൽ ഫ്രൈ അല്ല, റോസ്റ്റഡ് semiya അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പാൻ അടപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഈ semiya മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. semiya ജസ്റ്റ് നെയ്യിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഫ്രൈ ചെയ്ത് അതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു സ്മെല്ലൊക്കെ വരും. ആ ഒരു പാകത്തിന് വേണം നമുക്ക് semiya വറുത്തെടുക്കാനായിട്ട്. ഇതാ സേമിയയുടെ കളറൊക്കെ മാറി നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ semiya പായസത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ല് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, കളറൊക്കെ മാറി ഈ ഒരു പാകത്തിന് വേണം നമുക്ക് semiya ഇരിക്കാനായിട്ട്. ഇത് നമുക്ക് ഒരു പരന്ന പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ആ സെയിം പാൻ തന്നെ അടപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. uppumaavu ഉണ്ടാക്കാനാണല്ലോ. അപ്പോൾ നാടൻ ഒരു വിഭവമായതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് ഉഴുന്ന് പരിപ്പ് ഒരു അര ടീസ്പൂൺ, ഞാൻ കൈകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്, ഒരു അര ടീസ്പൂൺ ഉണ്ടാവും ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു പിടിയോളം കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറി ഒന്ന് റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു പിടിയോളം കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കാം. കിസ്മിസൊക്കെ ഒന്ന് വീർത്ത് പാകത്തിനായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള 2 മീഡിയം വലുപ്പത്തിലുള്ള സബോള ചെറുതായി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സബോള പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് നമുക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് വാടി കിട്ടും.
അപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഉപ്പ് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, നോക്കിയിട്ട് വേണം ഉപ്പിടാനായിട്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് വാടി കഴിയുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, അതുപോലെ തന്നെ 2 മീഡിയം വലുപ്പത്തിലുള്ള പച്ചമുളക്, പിന്നെ കറിവേപ്പില 2 തണ്ട്, ഒരു മീഡിയം വലുപ്പത്തിലുള്ള ക്യാരറ്റ് ചെറുതായി ചോപ്പ് ചെയ്തത് ഒക്കെ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഗ്രീൻ പീസ് വേണമെങ്കിൽ ഗ്രീൻ പീസ് ഒന്ന് പകുതി വേവിച്ചതിന് ശേഷം അത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ക്യാരറ്റ് മാത്രമാണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കി കളറൊക്കെ മാറി ഒരു ചെറിയ യെല്ലോയിഷ് കളറിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിലാണ് ഒരു ഗ്ലാസ് നമ്മൾ semiya എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഗ്ലാസ് സേമിയയ്ക്ക് 1.25 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വെറും പച്ച വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കാൽ ഗ്ലാസും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉപ്പ് പാകത്തിന് നോക്കുക. ഒരു പൊടിക്ക് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ ഉപ്പ് വേണം. അത് നന്നായിട്ട് വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒരു ഗ്ലാസ് വറുത്ത semiya ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അതൊക്കെ ഒന്ന് മിക്സായി കഴിഞ്ഞാൽ നമുക്കതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ മൂടി വെച്ചിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വെള്ളമൊക്കെ വറ്റി പാകത്തിനായിട്ട് വന്നിട്ടുണ്ടാവും semiya. അതാ കണ്ടോ, നല്ല പാകത്തിന് വെള്ളമൊക്കെ കറക്റ്റായിട്ട് സേമിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള 2 പിടിയോളം തേങ്ങ ചെരുവിയതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ തേങ്ങ ചെറിയതും കൂടെ നന്നായിട്ട് മിക്സായി വരാനായിട്ട് നമുക്ക് കുറച്ച് സമയം ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. വളരെ സിമ്മിലിട്ടിട്ട്, ഫ്ലെയിമൊക്കെ സിമ്മിലിട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മൂടി തുറന്ന് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സേമിയ ഉപ്മാവൊക്കെ ഏതാണ്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ സിമ്മിലിട്ടിട്ട് നമ്മൾ ഒരു 2-3 മിനിറ്റ് വെച്ചതാണല്ലോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതാകെ കൂടി ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തിയൊക്കെ വെച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റും കൂടെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. അതൊന്ന് സെറ്റായിട്ട് വരാനായിട്ടാണ് കേട്ടോ. ഇനി 2-3 മിനിറ്റും കൂടെ കഴിഞ്ഞ് തുറന്നതിന് ശേഷം നമുക്കതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഉലർന്നിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള semiya uppumavu നമുക്ക് ചൂടോടുകൂടി സെർവ് ചെയ്ത് കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയും ഹെൽത്തിയും അതുപോലെ തന്നെ ഈസി ആയിട്ടൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാനും ഉച്ചയ്ക്ക് നമ്മൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഈവനിങ് സ്നാക്സ് ആയിട്ട് കൊടുക്കാനും അതുപോലെ വൈകുന്നേരം കഴിക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി വിഭവമാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ സേമിയ ഉപ്മാവിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരേക്കും Bye bye.